ഡോക്ടർ അരുൺകുമാറെ, ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇന്ത്യയുടെ നിലവിലെ പ്രധാനമന്ത്രിയുടെ സമീപകാല പ്രസ്താവനകളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ഈ ഒരു വേളയിൽ ചർച്ച ചെയ്യുന്നത്, അത് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും താങ്കൾ തന്നെ ആ കാര്യത്തെ സംബന്ധിച്ച് തുടരും എന്ന വിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത്. ഞാനൊരു മൂന്നോ നാലോ മിനിറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ. എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീ വിഷ്ണു പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ പൂർണ്ണമായി വിയോജിക്കുകയാണ്. എല്ലാ ബഹുമാനവും സ്നേഹവും നിലനിർത്തിക്കൊണ്ട് തന്നെ വിഷ്ണു പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ പൂർണ്ണമായി വിയോജിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാഷ്ട്രപിതാവിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഈ ലോകം മുഴുവൻ കണ്ടതും കേട്ടതുമാണ്. Modi ഇന്നത്തെ പ്രധാനമന്ത്രി ജനിക്കുന്നതിന് മുമ്പ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് വിശേഷിപ്പിക്കാൻ ബി ജെ പിക്കാരും ആർ എസ് എസുകാരും ആഗ്രഹിക്കുന്ന മഹാത്മാഗാന്ധിയെ അഞ്ചു തവണയാണ് നോബൽ സമ്മാനത്തിന് വേണ്ടിയുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. പക്ഷെ അഞ്ച് തവണയും അദ്ദേഹത്തിൻ്റെ പേര് പരിഗണിക്കപ്പെടാതെ പോകുന്നത് നോബൽ സമ്മാന ജേതാവാകാത്ത പോയതിൻ്റെ, അങ്ങനെ ലഭിക്കാതെ പോയതിൻ്റെ കാരണമെന്നുള്ളത് സമാധാനത്തിനുള്ള നോബൽ സമ്മാനമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള ആ പടനായകനായിരുന്നു അദ്ദേഹം എന്നുള്ളതും ലോകം അതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് വ്യത്യസ്തമായ ഒരു സമരമാർഗം അവലംബിച്ചു. അങ്ങനെ ഉറങ്ങിക്കിടന്ന ഇന്ത്യയെ ഉണർത്തിയെടുത്തു. ഇടതുപക്ഷം മുതൽ വലതുപക്ഷം വരെയും എല്ലാ ജാതി മത വിഭാഗങ്ങളിൽപ്പെട്ടവരും കുബേരന്മാർ മുതൽ കുചേലന്മാർ വരെയും അതിൽ അണിനിരന്നു എന്നുള്ളതും ഇതിൻ്റെ ഈ ഒരു സമരത്തിൻ്റെതായിട്ടുള്ള വ്യാപ്തി എന്നുള്ളത് നമ്മൾ പിന്നീട് അറിയേണ്ടത്, അപ്പാർത്തീഡിനെതിരായി വർണ്ണവിവേചനത്തിനെതിരായി ദക്ഷിണാഫ്രിക്കയിൽ താൻ നടത്തുന്ന സമരത്തിന് തൻ്റെ ഗുരുനാഥനായി നെൽസൺ മണ്ടേല പ്രഖ്യാപിച്ചത് മഹാത്മാഗാന്ധിയാണ്. ഈ അമേരിക്കൻ ഐക്യനാടുകൾ അവിടെ ഈ അപ്പാർത്തീഡിൻ്റെ മറ്റൊരു രൂപവും അവിടെ ഈ കറുത്ത വംശജർക്കെതിരായി വെളുത്ത വർഗ്ഗക്കാർ നടത്തുന്നതായിട്ടുള്ള ആ ഡിസ്ക്രിമിനേഷൻ, ആ വിവേചനത്തിനെതിരായും ആ നിയമവ്യവസ്ഥയിൽ തന്നെയുള്ള ആ ഉച്ചനീചത്വങ്ങൾക്കെതിരായും മാർട്ടിൻ ലൂതർ കിങ് നടത്തിയതായിട്ടുള്ള പോരാട്ടമുണ്ട്. ആ പോരാട്ടവും അദ്ദേഹവും മഹാത്മാഗാന്ധിയെയാണ് തൻ്റെ ഗുരുവായി പ്രഖ്യാപിച്ചത്. ഇവിടെ ഇന്ത്യയുടെ ചരിത്രത്തെ മുഴുവൻ വളച്ചൊടിക്കാനും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു സ്ഥാനം നേടിയെടുക്കുന്നതിനും ഗോഡ്സെയെ അവരോധിക്കുന്നതിനും ഒക്കെ നടത്തുന്ന ബോധപൂർവമായ പരിശ്രമത്തെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? ഇപ്പോ ധ്യാനത്തിന് പോകുന്നു എന്നുള്ളത്, ഇപ്പൊ ജിൻഡോ പറഞ്ഞ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ധ്യാനത്തിന് പോകുന്നത് അല്ലെങ്കിൽ ഒരു പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഹൈന്ദവ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ആചാര്യന്മാരും ആ ശ്രേഷ്ഠന്മാരും പണ്ഡിതന്മാരും അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നന്നായി അറിയാവുന്നവരും അത്തരം കാര്യങ്ങൾ പറയട്ടെ. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ധ്യാനത്തിന് പോകുന്നത് വ്യക്തിപരമായ സ്വകാര്യതയാണ് എങ്കിൽ അവിടെ ക്യാമറയുമായി അത്തരത്തിൽ പോകുന്നവരും അത്തരത്തിൽ ഈ നമ്മുടെ ഈ മീഡിയ എന്നത് നമ്മുടെ ഇത്തരത്തിലുള്ള ഈ ദൃശ്യശ്രവ്യ മാധ്യമങ്ങളെല്ലാം ഈ സോക്കോൾഡ് പപ്പരാസിയാണോ? അല്ലല്ലോ.
അപ്പൊ അവരെയൊക്കെ ക്ഷണിച്ചില്ല എന്ന് പറയുമ്പോഴും നിങ്ങളെല്ലാം വരണം, നിങ്ങളെല്ലാം വരുമല്ലോ, നിങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ എന്നുള്ളത് നമ്മൾ ഈ പറയാതെ പറയുന്നതായിട്ടുള്ള ചില അത്തരത്തിലുള്ള ചില ഇൻവിറ്റേഷൻസ് ഉണ്ടല്ലോ, ഇത്തരം കാര്യങ്ങൾ. ഇതെല്ലാമാണ് വാർത്ത എങ്കിൽ, അങ്ങനെയാണ് എങ്കിൽ ഈ ആരുടെയെങ്കിലും ഈ നമ്മുടെ മീഡിയ എന്നുള്ളത്, നമ്മുടെ ഇത്തരത്തിലുള്ള ഈ മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ അത്തരത്തിലുള്ളവരെല്ലാം ആരുടെയെങ്കിലും പീപ്പിംഗ് ടോം ആകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ആരുടെയെങ്കിലും ശുചിമുറിയിലേക്ക്, ആരുടെയെങ്കിലും കിടപ്പറയിലേക്ക് ഒളിഞ്ഞു നോക്കാനെന്ന് നമ്മുടെ മാധ്യമങ്ങൾ അതിനൊന്നും പോകാറില്ലല്ലോ. അപ്പൊ ഇവിടെ ആരും അങ്ങനെ ചെന്നതല്ല. മാധ്യമങ്ങളിങ്ങനെ ബി ജെ പി അധിക്ഷേപിക്കരുത്. ഇവിടെ പരസ്യമായ പ്രചരണം അവസാനിച്ചതിന് ശേഷവും പ്രധാനമന്ത്രിയാണ് എന്നുള്ളത് കൊണ്ട് ഇത്തരത്തിൽ താൻ നടത്തുന്നൊരു നാടകം ഇന്ത്യ സമീപകാലത്ത് കണ്ടിട്ടുള്ളതിലെ ഏറ്റവും നല്ല നടന്മാരിൽ ഒരാളാണ് താനെന്ന് Modi തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
ശ്രീ സമ്പത്ത്, ചിലർ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കഴിഞ്ഞാൽ ഇന്തോനേഷ്യയിലേക്ക് പോകും, ചിലർ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കഴിഞ്ഞാൽ ധ്യാനത്തിന് പോകും. അതെല്ലാം സ്വകാര്യതകളാണ് എന്നതല്ലേ സി പി എമ്മിന്റെ നയം? അങ്ങനെയാണെങ്കിൽ ഇന്തോനേഷ്യയിൽ പോകുന്നതും സ്വകാര്യതയാണെങ്കിൽ kanyakumari യിൽ യോഗത്തിന് പോകുന്നതും സ്വകാര്യതയെ കണക്കാക്കേണ്ടി വരും. അപ്പോൾ അതിൽ പിന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല.
ആ അല്ല, ഇതൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് എന്നുള്ളത് തെരഞ്ഞെടുപ്പിന്റെ മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് നിലവിലിരിക്കുമ്പോൾ ഉണ്ട് എന്നുള്ള കാര്യം ഡോക്ടർ അരുൺകുമാറും സമ്മതിക്കുമല്ലോ. എം സി സി അവസാനിച്ചോ അതല്ല നിലനിൽക്കുകയാണോ അരുണെ? മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് നിലവിലിരിക്കുകയല്ലേ? അതുകൊണ്ടാണല്ലോ ഇന്ത്യ ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകൾക്കും അടക്കം അത്തരത്തിൽ പരമപ്രധാനമായ പല തീരുമാനങ്ങളും എടുക്കാൻ കഴിയാത്തതും നടപ്പാക്കാൻ കഴിയാത്തതും അത്തരത്തിൽ പൊതുവേദികളിൽ പങ്കെടുത്തുകൊണ്ട് സംഘടിപ്പിക്കാൻ കഴിയാത്തതും.
പക്ഷെ നോക്കൂ സമ്പത്ത്, ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ് narendra modi.
ഇവിടെ എന്താണ്?
അത് ബി ജെ പിയുടെ ഭാഗ്യമാണ്.
ഞാൻ ഞാൻ മാത്രം.
സി പി എമ്മിനോ കോൺഗ്രസിനോ ഒരു പരിധിവരെ നരേന്ദ്രമോദിയോടൊപ്പമുള്ള ഒരു ക്രൗഡ് പുള്ളിംഗ് ശേഷിയുള്ള ലീഡർ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. രാഹുൽ ഗാന്ധിക്കും ധ്യാനത്തിലിരിക്കാമായിരുന്നു. രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് ധ്യാനത്തിലിരുന്നില്ല? എന്തുകൊണ്ടാണ് മല്ലികാർജുൻ ഖാർഗെ ഇരിക്കാത്തത്? സീതാറാം യെച്ചൂരിക്ക് മറ്റേതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള പ്രചരണ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഒരു ക്യാമറ കണ്ണുകൾ തേടി വരുന്ന രീതിയിലുള്ള ഒരു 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 സ്വകാര്യ സന്ദർശനമോ ഒരു രാഷ്ട്രീയ പ്രവർത്തനമോ ഒക്കെ നടത്താമായിരുന്നല്ലോ.
ആ ഞാനതിന് മറുപടി പറയാം. ഞാനതിന് മറുപടി ഒറ്റ ഒറ്റ മിനിറ്റ് കൊണ്ട് മറുപടി പറയാം. ഒറ്റ മിനിറ്റ് കൊണ്ട് മറുപടി പറയാം.
ക്യാമറ കണ്ണുകൾ തേടി വരുമായിരുന്നല്ലോ. അപ്പോൾ ആള് ആള് കൂടെയുണ്ട് എന്നുറപ്പുള്ള നേതാക്കൾക്ക് പിന്നാലെ ക്യാമറകൾ പോകും. അത് സ്വാഭാവികമല്ലേ?
അല്ല, ആള് കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പിൻ്റെ മേൽ മാത്രമല്ല, ഇതെല്ലാം മാനേജ്മെൻ്റാണ്, മീഡിയ മാനേജ്മെൻ്റാണ്, if not manipulation എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങൾ എന്നുള്ളത് ഒരിക്കലും ഉണ്ടായിട്ടില്ലല്ലോ. ഡോക്ടർ അരുൺകുമാർ എപ്പോഴെങ്കിലും അദ്ദേഹത്തോടൊപ്പം വിമാനത്തിൽ സഞ്ചരിച്ചൊരു വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ വിദേശത്തേക്ക്?
പക്ഷെ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന്റെ കാലയളവിൽ എഴുപത് മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകി എന്നാണ് കണക്കുകൾ വരുന്നത്.
അല്ല, നികേഷ് പങ്കെടുത്തിട്ടുണ്ടോ? നിങ്ങൾ സീനിയറായി
ചെറുതും വലുതുമായി എഴുപതോളം മാധ്യമങ്ങൾക്ക് അദ്ദേഹം അഭിമുഖങ്ങൾ നൽകിയിട്ടുണ്ട്, ചെറുതും വലുതുമായി.
അത് മുഴുവനും മാനേജ്ഡ് അല്ലേ? അത് മുഴുവൻ അത് എന്തുകൊണ്ട് വാർത്താ ലേഖകരെ അത്തരത്തിൽ വാർത്താ സമ്മേളനം നടത്താനായി ഭയപ്പെടുന്ന ഒരാളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നോട് തെറ്റിദ്ധരിക്കുകയും ശകാരം വർഷിച്ചിട്ടൊന്നും കാര്യമില്ല, എന്നോട് അരുൺ പിണങ്ങിയിട്ടും കാര്യമില്ല. ഞാൻ വിഷ്ണുവിനാണ് ഉദ്ദേശിച്ചത്. ഞാനത് പറയുമ്പോൾ മറ്റു പലതും പറയും. വാർത്താ ലേഖകർ നൂറുകണക്കിന് ആളുകൾ ഇരിക്കുമ്പോഴാണ് President of the United States അടക്കം വാർത്താ സമ്മേളനം നടത്തുന്നത്, അല്ലേ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ മുമ്പൊക്കെ വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളത് അങ്ങനെ മാത്രമല്ല, അവരുടേതായിട്ടുള്ള പ്രത്യേക വിമാനത്തിൽ ആ അങ്ങനെ ആകാശത്ത് വെച്ച് പോലും വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടല്ലോ. ഡോക്ടർ മൻമോഹൻ സിംഗ് ഉൾപ്പെടെ, വി പി സിംഗ് ഉൾപ്പെടെ, രാജീവ് ഗാന്ധി ഉൾപ്പെടെ, ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ, ഇല്ലേ? അവരെല്ലാം അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ.
ശരി ശരി, ഞാൻ ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം.
തറയിൽ മാത്രമല്ല, നിലത്ത് മാത്രമല്ലല്ലോ.
എനിക്ക്
Debate with Arun Kumar.